വേടന്റെ പാട്ടുകളൊക്കെ ഇഷ്ടമാണ്, ഞാൻ കേൾക്കാറുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ നല്ല കാര്യങ്ങളാണ് പറയുന്നത്, എല്ലാത്തിനോടും ഞാൻ യോജിക്കുന്നുണ്ട്. ആ നല്ല അർത്ഥങ്ങളുള്ള വരികളാണ് പാടുന്നത്, എല്ലാം ഞാൻ യോജിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
മറ്റ് റാപ്പേഴ്സിനേക്കാൾ നിന്ന് വ്യത്യസ്തനാണ് വേടൻ, എല്ലാം കൊണ്ടും ഇഷ്ടമാണ്. നല്ല അർത്ഥവത്തായിട്ട് പാട്ട് പാട്ടുകളെല്ലാം ആ ഒരു യൂണിവേഴ്സിറ്റി വരെ ഏറ്റെടുത്തിട്ടുണ്ട് പാട്ടുകൾ. അപ്പോൾ അതിൻ്റേതായ ഒരു അതിൽ ഉള്ളതുകൊണ്ടാണ് ഇത്.
കലാകാരന്മാരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ മറ്റുള്ളവർ കൈകടത്തുന്നത് ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം ഏതൊരു കലാരൂപവും അത് അവതരി അവതരിപ്പിക്കുന്ന ആ വ്യക്തിയുടെ കഴിവ് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളാണ് അദ്ദേഹത്തിൻ്റെ കലാരൂപത്തിലൂടെ പുറത്തു വരുന്നത്. അപ്പോൾ തുടക്കത്തിൽ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അതാണ് തെറ്റ് എന്ന് വിചാരിച്ച് അദ്ദേഹത്തെ വേണ്ട രീതിയിൽ ഉപദ്രവിക്കാനൊക്കെ നോക്കി. എങ്കിലും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പറ്റം ആളുകളുണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ ഗവൺമെൻറ് നിലപാട് മാറ്റുകയാണ് ഉണ്ടായത്. അപ്പോൾ വേടനെന്നല്ല, സമൂഹത്തിൽ ഓരോ കലാകാരനും തനിക്ക് പറയാനുള്ളത് തൻ്റെ കലാരൂപത്തിലൂടെ അവതരിപ്പിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ, എന്നെ സംബന്ധിച്ചോളം ആ, വേടൻ ഒരു നല്ല കലാകാരനാണ്. പിന്നെ ആ, പുള്ളി പറയുന്ന പുള്ളിയുടെ പൊളിറ്റിക്സ് ആണ്. അപ്പം ആ, നൂറ് ശ- നൂറ് പേരെടുത്താൽ ചിലപ്പോൾ അമ്പത് ശതമാനം പേര് പുള്ളിയെ സപ്പോർട്ട് ചെയ്യില്ലെങ്കിൽ മേ ബി ഒരു എൺപത് ശതമാനം പേര് പുള്ളിയെ സപ്പോർട്ട് ചെയ്യും. എല്ലാ മനുഷ്യർക്കും ബാഡ് ബാഡ് ഒരു സൈഡും ഉണ്ട്, പോസിറ്റീവ് സൈഡും ഉണ്ട്. പുള്ളി ആസ് എ ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ നല്ല രീതിയിലാണ് പെർഫോം ചെയ്യുന്നതായാലും ആ, പുള്ളിയുടെ ഒരു പൊളിറ്റിക്കൽ തിങ്കിങ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരെ ആം,
ജാതി വർണ്ണ വിവേചനത്തിനൊക്കെ എതിരായിട്ടാണ് പുള്ളി സംസാരിച്ചത്.
അതെ, അത് തന്നെയാണ്. പക്ഷെ നമ്മുടെ ഈ ഇവിടെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഒട്ടുമിക്ക പേരും അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ളവരല്ല. പഴയ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു.
അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
പക്ഷെ ഇപ്പൊ എല്ലാവരും മാറിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയയുടെ ആധിക്യം കാരണമാണ് കൂടുതൽ ആൾക്കാർ നമ്മുടെ ഒരു സ്- നമുക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ടെന്നുള്ള രീതിയിൽ പറയുന്നത്. പക്ഷെ അല്ലാണ്ട് നമ്മൾ പണ്ട് മുതൽക്കേ നോക്കുവാണെങ്കിൽ അങ്ങ- അങ്ങനത്തെ ഒരു ഇത് കേരളത്തിൽ വള- വളരെ കുറവാണ്. പിന്നെ ഇല്ലെന്നല്ല, തെറ്റിയോ തെറിച്ചോ ഒന്നോ രണ്ടോ ആൾക്കാർ അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ പൊതുവിൽ നമ്മുടെ സാമൂഹ്യ ബോധം എന്ന് പറയുന്നത് ക- ഉയർന്ന ചിന്താഗതിയിലുള്ളത് തന്നെയാണ്. അപ്പം കുറേ ആൾക്കാർ ഇപ്പം കുറേ പേര് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നവരല്ല. ജാതിക്കെതിരായിട്ട് തന്നെയാണ് എല്ലാവരും പറയുന്നത്.
അയാളൊരു കഞ്ചാവ് കേസുമായിട്ട് ബന്ധപ്പെട്ടെന്തോ പിടിപെട്ടു. പക്ഷേ ഈ കലാകാരന്മാർക്കുള്ള എല്ലാ വീക്ക്നെസ്സും തന്നെയാണ്. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. അദ്ദേഹം ഇപ്പോഴത്തെ തലമുറയ്ക്ക് പറ്റിയ രീതിയിലുള്ളൊരു കലാകാരനാണ് അദ്ദേഹം. ആ കലയോട് ഞാൻ യോജിക്കുന്നുണ്ട്.
കേൾക്കാറുണ്ട്. പാട്ടുകളും ഇഷ്ടമാണ്. തീർച്ചയായിട്ടും ഫുൾ സപ്പോർട്ടാണ്.
ഓരോ വ്യക്തികൾക്കും അവരുടെ നിലപാടുകൾ വ്യക്തമാക്കാൻ പല വഴികളുമുണ്ട്. അപ്പോൾ വേടൻ അത് തിരഞ്ഞെടുക്കുന്നത് ഈ പാട്ടിലൂടെയാണ്. അപ്പം വേടൻ്റെ ആ നിലപാടുകളുമായിട്ട് യോജിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അത് ഇഷ്ടപ്പെടും. എനിക്കും പുള്ളിക്കാരനെ വ്യക്തിപരമായിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല, ഇഷ്ടമാണ്. പുള്ളിയുടെ കാഴ്ചപ്പാടുകളും എനിക്കിഷ്ടമാണ്. പക്ഷേ ചില ആൾക്കാർ അത് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ എനിക്ക് കുഴപ്പമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അതായത് ഓരോ കാലഘട്ടം മാറുന്നതനുസരിച്ച് സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ മാറുന്നുണ്ട്. അപ്പം ഈ ഒരു സമൂഹത്തിന് ചില ഒരു ഒരു വിഭാഗം ആൾക്കാർ പുതിയ ജനറേഷനാണ്, അവർക്ക് പുള്ളിയുടെ കാഴ്ചപ്പാടുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്കും വ്യക്തിപരമായിട്ട് പുള്ളി വലിയ എതിർപ്പൊന്നുമില്ല. പുള്ളിയുടെ ആശയങ്ങളും നല്ലതാണ്, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
പൊതുവേ നോക്കുവാണെങ്കിൽ ഇതുപോലെ രാഷ്ട്രീയമല്ലേ പുള്ളി മെയിൻ പറയുന്നത്.
നമ്മൾ നാട്ടിലെ പൊളിറ്റീഷ്യൻസ് പറയാത്ത കാര്യങ്ങളൊക്കെ പുള്ളി എടുത്ത് പറയുന്നുണ്ട് പാട്ടിലൂടെ. ചിലത് ആ ഒരു ടൈപ്പിലാണ് പുള്ളി പറയുന്നത്. പട്ടികജാതി അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ അവരെ കമ്മ്യൂണിറ്റീസിലെ ബാക്ക്വേർഡായിട്ടുള്ള അവരുടെ പ്രശ്നങ്ങളൊക്കെ ആ രീതിയിലുള്ള പാട്ടുകളാണ് പുള്ളി പാടുന്നത്. അത് യോജിക്കുന്നു.
കേൾക്കാറുണ്ട്. നിലപാട് യോജിക്കാൻ വലിയ കാര്യമൊന്നുമില്ല. എനിക്ക് പൊളിറ്റിക്സിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ പാട്ടുകൾ കേൾക്കാറുണ്ട്, ഇഷ്ടമാണ്. അവളുടെ പാട്ടുകളെല്ലാം ഇഷ്ടമാണ്.
ജനറേഷൻ പക്ഷേ ഓവറായിട്ട് ഹൈപ്പിംഗ് ആണ് കൊടുക്കുന്നേ ഉള്ളൂ. ഓരോ പാട്ടുകളിട്ട് ഭയങ്കര ഹൈപ്പിംഗ് ആണ്, ഒത്തിരി ഓവർ ഹൈപ്പിംഗ് പോലെന്നേ ഉള്ളൂ. നെഗറ്റീവായിട്ട് കാണുന്നവർക്ക് നെഗറ്റീവായിട്ട് എടുക്കാം, പക്ഷേ പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്.
വേടനെ ഇഷ്ടമാണ്, പോസിറ്റീവാണ്, തീർച്ചയായിട്ടും കേൾക്കാറുണ്ട്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് നല്ലതാണ്. ജാതി വിഭജനം വേണ്ട. ആരും പറയാൻ മടിക്കുന്ന വാക്കുകൾ ഓരോരോ കാര്യങ്ങളിൽ വേടൻ പറഞ്ഞത് പുറത്തോട്ട് കൊണ്ടുവരുന്നുണ്ട്.
ജസ്റ്റ് പാട്ട് പാടുന്നതിനേക്കാളും അതിലൂടെ ഒരു സോഷ്യൽ മെസ്സേജും തരുന്നുണ്ട് വേടൻ്റെ മ്യൂസിക്കുകൾ. അത് യുവത്വങ്ങളെ നന്നായിട്ട് ഇൻഫ്ലുവൻസും ചെയ്യുന്നുണ്ട്. ആ നമ്മുടെ ഹിസ്റ്ററി എപ്പോഴും പറഞ്ഞു പോകണമല്ലോ, അതാണ് പുള്ളി പറയുന്നത്. ചെറുതായിട്ടാണെങ്കിലും നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട് അത്. കാസ്റ്റിസം എല്ലാ സ്ഥലത്തും ഉണ്ട്. പുറത്ത് വരുന്നെങ്കിലും ഇല്ലെങ്കിലും ചില മേഖലകളിലൊക്കെ അത് വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാം ശരിയാണെന്ന് പറയാൻ പറ്റില്ല, ഒരു വ്യക്തിയിലെ ശരിയും തെറ്റും എല്ലാം ഉണ്ടല്ലോ. അതുപോലെ ഈ കാസ്റ്റിസത്തെക്കുറിച്ച് പറയുന്നത് അതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതിലൂടെ നമുക്കിത് പണ്ട് നടന്ന കാര്യങ്ങൾ കുറച്ച് അറിയാൻ പറ്റുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒന്നും അറിയാതെ സോഷ്യൽ മീഡിയ ജീവിക്കുകയാണല്ലോ. അപ്പോൾ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളും പുള്ളി നമ്മളും പൊളിറ്റിക്സും കുറച്ച് ഇൻഫ്ലുവൻസർ ആയിരിക്കണമെന്നുള്ളത് പുള്ളിയുടെ ഇതിലൂടെ നമുക്ക് വരുന്നുണ്ട്.
பாட்டு அவ்வளோக்கா நிறையா கேட்டதில்லை, ஒரு ரெண்டு மூணு பாட்டு அங்கே நல்லா அது மட்டும் பார்ப்பேன். ஆ நல்லா இருக்குது பாட்டு, நல்லா இருக்குது.
ഇല്ല ഇല്ല, ഒട്ടും യോജിക്കുന്നേ ഇല്ല. അയാൾ ഒരു എന്തുവാ യാതിയുടെ അയ്യോ ജാതിയൊക്കെ നോക്കി ആ രീതിയിലുള്ള സംസാരം മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അയാളുടെ രീതി വെച്ച് മാത്രമേ അയാൾ സംസാരിക്കുന്നുള്ളൂ. വേറെ സമൂഹത്തിലുള്ള എന്തൊക്കെ കാര്യങ്ങളുള്ള അതിനെ പറ്റിയൊന്നും പുള്ളി പറയുന്നില്ലല്ലോ. അയാളുള്ള രീതി മാത്രമേ അയാൾ പറയുന്നുള്ളൂ.
നിലപാടുകളോടൊന്നും യോജിക്കുന്നൊന്നുമില്ല, എല്ലാത്തിനോടൊന്നും യോജിക്കുന്നില്ല.
എൻ്റെ കാഴ്ചപ്പാടിൽ യോജിപ്പില്ല. കാരണം പുള്ളി ഒരു ജാതിക്ക് വേണ്ടി മാത്രം നിൽക്കുന്നതാണ്. പൊതുവായ താല്പര്യമോ പൊതുവായ ജനങ്ങളുടെ അഭിപ്രായം പുള്ളി പറയുന്നില്ല. ഈ രാജ്യത്ത് വ്യത്യസ്തമായ പല ജാതിക്കാർ ഉണ്ട്. അതുകൊണ്ട് പുള്ളിയുടെ ആ തീരുമാനത്തിന് എനിക്ക് യോജിപ്പില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഭൂരിപക്ഷം അംഗീകരിച്ചാലും എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്.
പാട്ടൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഓ യോജിക്കുന്നു.
ഇഷ്ടമാണ്. ആ യോജിക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ റാപ്പിഡ് സോങ് ഇഷ്ടമാണ്, അതൊക്കെ ഉണ്ട്.
ഞാൻ വലുതായിട്ടൊന്നും കേട്ടിട്ടില്ല, ഒറ്റ പാട്ടേ കേട്ടിട്ടുള്ളൂ. ഓ യോജിക്കുന്നുണ്ട്, കാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഓ യോജിക്കുന്നുണ്ട്.
നല്ല പാട്ട് തന്നെ അവൻ്റെ, നല്ല പാട്ടുകൾ തന്നെ. ഓ യോജിക്കുന്നു, നല്ല കൊച്ചു തന്നെ.
വേടൻ്റെ പാട്ട് ഞാനങ്ങനെ കേൾക്കാറില്ല കൂടുതൽ. കേട്ടാലല്ലേ എനിക്കതിനോട് പ്രതികരിക്കാൻ പറ്റത്തുള്ളൂ. ആ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ
ആ കേട്ടിട്ടുണ്ട്, ഇഷ്ടമാണ്. ആ യോജിക്കുന്നു.
ആ കേൾക്കാറുണ്ട്. ജസ്റ്റ് പാട്ട് മാത്രമേ ഇഷ്ടമുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും. ജസ്റ്റ് പാട്ട് ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും.